കനത്തമഴയിൽ കാസർഗോഡ് ചന്ദ്രഗിരി പാതയിലെ പുലിക്കുന്നിൽ മണ്ണിടിച്ചിൽ. അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ ഇതുവഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ജാഗ്രതയുടെ ഭാഗമായി പുലിക്കുന്ന് ചന്ദ്രഗിരി റോഡിനടുത്തെ എൻജിഒ ഹോമിലെ താമസക്കാരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
കനത്ത മഴയിൽ കാസർഗോഡ് ജില്ലയിലെ പ്രധാന പാതയായ കാസർഗോഡ് കാഞ്ഞങ്ങാട് കെഎസ്ടിപി പാതയിലെ ചന്ദ്രഗിരി ജംഗ്ഷനോട് ചേർന്നുള്ള പുലിക്കുന്നിൽ മണ്ണിടിച്ചിലുണ്ടായി. കുന്നിടിച്ച് റോഡുണ്ടാക്കിയ സ്ഥലത്ത് ഒരു ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന നിലയിലാണുള്ളത്. ഇത് തകർന്നു വീണാൽ പൂർണ്ണമായും ഗതാഗതം സ്തംഭിക്കുന്ന സ്ഥിതിയുണ്ടാകും. അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ നിലവിൽ സ്ഥലത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി പുലിക്കുന്ന് ചന്ദ്രഗിരി റോഡിനടുത്തെ എൻജിഒ ഹോമിലെ താമസക്കാരായ 20 സർക്കാർ ജീവനക്കാരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നുള്ളിപ്പാടി ഗവൺമെൻറ് യുപി സ്കൂൾ കെട്ടിടത്തിലേക്കാണ് ഇവരെ മാറ്റി പാർപ്പിച്ചത്. News bureau, Kasaragod.